അൽഫോൻസാമ്മ. ഈ അൽഫോൻസാമ്മയുടെ ജീവിതം നൂറുമേനി ഫലം പുറപ്പെടുവിച്ച ജീവിതത്തിൻ്റെ അർത്ഥമിതായിരുന്നു. അവൾ ചെറുപ്പം മുതൽ തന്നെ വളരെയധികം അരിഷ്ടതകളിൽ ജീവിക്കേണ്ടി വന്നവരാണ്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ആ അരിഷ്ടത ആരംഭിച്ചു, ആ ദുരിതം ആരംഭിച്ചു. ആ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അമ്മയെ ഒന്ന് കാണാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു പെൺകുട്ടി, ഒരു കുഞ്ഞ്, സ്വന്തം അമ്മയെ ഒന്ന് കാണാൻ, അമ്മയുടെ വാത്സല്യം ഒന്ന് നുകരുവാൻ, അമ്മയുടെ പുഞ്ചിരി ഒന്ന് കാണുവാൻ പോലും ഈ ലോകത്തിൽ ഭാഗ്യം ലഭിക്കാത്ത ഒരു ശിശു, അമ്മയുടെ മുലപ്പാൽ പോലും കുടിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു ശിശു. അങ്ങനെയല്ലേ അവളുടെ ജീവിതം ആരംഭിച്ചത്. പിന്നീടുള്ള അവളുടെ ജീവിതം എങ്ങനെയായിരുന്നു? മുഴുവൻ ക്ലേശങ്ങളുടെയും പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും ഒക്കെ ഒരു ജീവിതമായിരുന്നു അവളുടേത്. പക്ഷെ എല്ലാ ജീവിതാനുഭവങ്ങളിലും ദൈവഹിതം, ദൈവത്തെ, ഈശോയോടുള്ള സ്നേഹം, ഈശോയിലുള്ള ആ വിശ്വാസം, അതിനുവേണ്ടി സ്വയം സമർപ്പിച്ചു ഈ അൽഫോൻസാമ്മ. അവൾക്ക് ദൈവം വാരിക്കോരി ചൊരിഞ്ഞ ഒരു കാര്യമുണ്ട്. എല്ലാവരും അസൂയയോടുകൂടെ ഒരുപക്ഷെ ചിന്തിക്കാവുന്ന ഒരു കാര്യം, അതവളുടെ ശാരീരിക സൗന്ദര്യമായിരുന്നു. നമുക്കറിയാം, അതേപ്പറ്റി എല്ലാവരും പറയുന്നുണ്ടല്ലോ, വളരെ സൗന്ദര്യവതിയായിരുന്നു അൽഫോൻസാമ്മ എന്നുള്ളത്. ആ അൽഫോൻസാമ്മയുടെ സൗന്ദര്യം, ആ സൗന്ദര്യത റാണിയെ സ്വന്തമാക്കാൻ പലരും ആഗ്രഹിച്ചു. അങ്ങനെ തൻ്റെ ഓമനപുത്രിയെ, അല്ലെങ്കിൽ തൻ്റെ വളർത്തമ്മയ്ക്ക് ഈ ഓമനപുത്രിയെ നല്ലൊരു വരന്, അനുയോജ്യനായൊരു വരന് കൊടുക്കുവാൻ വേണ്ടി ഏറെ ആഗ്രഹിച്ചു. സാധാരണഗതിയിൽ അങ്ങനെ സൗന്ദര്യം നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടുമായിരുന്നു. ഈ മുട്ടത്തുപാടം കുടുംബവും പ്രശസ്തമായൊരു കുടുംബം, സാമ്പത്തിക ഭദ്രത ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഈ ലോകത്തിൽ നല്ലൊരു കുടുംബജീവിതം നയിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമായിരുന്നു. അത് ഏർപ്പാർ അവളുടെ അവളെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സാധാരണഗതിയിൽ ഇന്ന് ഈ സൗന്ദര്യം വിറ്റ് കാശാക്കുന്ന ധാരാളം പേരുണ്ട്. ഒരു വ്യക്തിയുടെ ശാരീരിക സൗന്ദര്യം വിറ്റ് കാശാക്കുന്നവർ. പക്ഷേ അൽഫോൻസാമ്മ ചെയ്തെന്താണ്? ആ സൗന്ദര്യത്തിലൊട്ടും അഹങ്കരിച്ചില്ല. ഇത് മാത്രമല്ല, അത് മുഴുവൻ ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. അതിൽ അവൾ കാണിച്ച നിശ്ചയദാർഢ്യം, ആ ചങ്കൂറ്റം നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. ഒരു കൊച്ചുകുട്ടിയായിരുന്ന അവസരത്തിലും ഒരു ബാലികയായിരുന്ന അവസരത്തിൽ അവൾ തന്നെ തന്നെ കർത്താവിന് പൂർണ്ണമായി സമർപ്പിച്ചു. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അഴിഞ്ഞ് ഇല്ലാതാകാൻ അവൾ ആഗ്രഹിച്ചു. ഈ ലോകത്തിൻ്റെതായ ഒരു സുഖവും തേടിയില്ല.
കുടുംബജീവിതത്തിൻ്റെതായ ദാമ്പത്യ ജീവിതത്തിൻ്റെതായ സുഖഭോഗങ്ങൾ ഒന്നും അവൾ ആഗ്രഹിച്ചില്ല. അവൾ തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയാണ് ചെയ്തത്. ആ സമർപ്പണം വളരെ ധീരമായിരുന്നു, അചഞ്ചലമായിരുന്നു ആ സമർപ്പണം. അത് പ്രത്യേകിച്ച് അവളുടെ ആ ബലഹീനമായ ആ പരിമിതമായ ജീവിത സാഹചര്യത്തിൽ, സ്വന്തം അമ്മയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത ആ ജീവിതത്തിൽ, പക്ഷേ കർക്കശ സ്വഭാവത്തോടുകൂടി തന്നെ വളർത്തിയ തൻ്റെ വളർത്തമ്മയുടെ മുമ്പിൽ ഇത് ഉരിയാടാൻ പോലും ത്രാണിയില്ലാതിരുന്ന ആ പെൺകുട്ടി പക്ഷേ തൻ്റെ ആ സമർപ്പണത്തിൽ നിന്ന് വ്യതിചലിച്ചില്ല. അതാണ് ദൈവത്തിൽ സ്വയം സമർപ്പിക്കുന്നതിൻ്റെ അർത്ഥം. ഇതാണ് പൂർണ്ണമായി അഴിഞ്ഞില്ലാതാകുവാനുള്ള ആ തൻ്റെ ഇടമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതിനുവേണ്ടി ഒത്തിരി ക്ലേശം സഹിക്കേണ്ടി വന്നു, ഒത്തിരി ത്യാഗം അനുഷ്ഠിക്കേണ്ടി വന്നു, ഒത്തിരി സഹിക്കേണ്ടി വന്നു അതിൻ്റെ പേരിൽ. പക്ഷേ ആ സഹനമൊക്കെ അവൾ ഏറ്റുവാങ്ങി, സന്തോഷത്തോടുകൂടെ ഏറ്റുവാങ്ങി. അവസാനം അവൾ ആഗ്രഹിച്ച ആ കാര്യം മഠത്തിൽ ചേരുക, ഒരു സന്യാസിനിയായി ജീവിക്കുക. ആ സന്യാസ ജീവിതം തനിക്ക് കരഗതമായപ്പോൾ അവൾക്കുണ്ടായ ആത്മീയ ആനന്ദം, ആ സ്വർഗീയ ആനന്ദം, അതെ, കർത്താവിനായി സ്വയം വിട്ടുകൊടുത്തപ്പോൾ, പൂർണ്ണമായി തന്നെ തന്നെ പൂർണ്ണമായി അവന് വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്കുണ്ടായ ആത്മീയ ആനന്ദം, ആ ആനന്ദത്തിൻ്റെ മുമ്പിൽ മറ്റ് ക്ലേശങ്ങളൊന്നും ഒരു പ്രശ്നമല്ല, ഒരു പ്രതിബന്ധമല്ല. ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും കുറ്റപ്പെടുത്തലുകൾക്ക് അവൾ വിധേയയാകേണ്ടി വന്നിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ കുറ്റപ്പെടുത്തലുകൾ, മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ അപ്പോഴൊക്കെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി, ഒരു കന്യക, സ്നേഹിക്കാനും സഹിക്കാനും മാത്രം അറിയാവുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ ഇതാണ് വിശുദ്ധിയുടെ രഹസ്യം എന്ന് പറയുന്നത്. ഇപ്പം ഇതാ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അക്ഷമനായി തീരാറുണ്ട്, അസഹനീയമായോ സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മളെ പിന്നോട്ട് പോകാറുണ്ട്. പക്ഷേ അൽഫോൻസ അതല്ല ചെയ്തത്. ഏത് സാഹചര്യത്തെയും ഏത് സാഹചര്യത്തിൽ നിന്നും ഏത് ജീവിതാനുഭവങ്ങളിൽ നിന്നും വലിയൊരു സമ്പത്തുണ്ടാക്കാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചു. സമ്പത്തെന്ന് പറയുന്നത് ഭൗതിക സമ്പത്തല്ല, ആത്മീയ സമ്പത്ത്. അൽഫോൻസാമ്മയുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളെയും ജീവിത അനുഭവങ്ങളെയും സ്വർഗീയ നിക്ഷേപമാക്കി രൂപാന്തരപ്പെടുത്തുവാൻ അൽഫോൻസാമ്മയ്ക്ക് സാധിച്ചു. അവളുടെ രോഗത്തെ അങ്ങനെ അങ്ങനെ വലിയ സ്വർഗീയ നിക്ഷേപത്തിൻ്റെ ഒരു ഉറവിടമാക്കി മാറ്റി. ജീവിതകാലം മുഴുവൻ സഹിച്ചു. ആ സഹനം കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ഏറ്റെടുത്തപ്പോൾ ആ സഹനത്തിൽ നിന്ന് ഒളിച്ചോടാതിരുന്നപ്പോൾ, ആ സഹനത്തിൻ്റെ പേരിൽ യാതൊരു പരാതിയും പറയാതിരുന്നപ്പോൾ, ആ സഹനത്തെ മറ്റുള്ളവർ അറിയ പോലും വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് അതൊക്കെ ഏറ്റെടുത്തപ്പോൾ അവൾ സ്വർഗത്തിൽ വലിയ നിക്ഷേപം കൂട്ടിക്കൂട്ടി വെക്കുകയായിരുന്നു. വലിയ നിക്ഷേപം. ഇതാണ് സ്വയം ശൂന്യമാകുമ്പോൾ ഉണ്ടാകുന്ന വലിയ നന്മ. അതാണ് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആയിത്തീരുവാനുള്ള എല്ലാ മുതലും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഏതൊരു വ്യക്തിക്കും നൽകിയിട്ടുണ്ട്. മനുഷ്യകുലം ജനിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആയിത്തീരാനുള്ള മുതൽ ദൈവം നൽകിയിട്ടുണ്ട്. അത് എടുത്തുപയോഗിച്ചാൽ മതി. ആ മുതൽ അൽഫോൻസാമ്മയെ പോലെ ആൾക്കാരെ, വിശുദ്ധരെ എങ്ങനെ എടുത്തുപയോഗിച്ചു ആ മുതൽ, അതുപോലെ നമ്മളും എടുത്തുപയോഗിക്കുമ്പോൾ നമുക്കും അങ്ങനെ ആ പദവിയിലെത്താൻ സാധിക്കും. അതിനാണ് പല ജീവിത അന്തസ്സുകളിൽപ്പെട്ടവരെ, പല ജീവിത സാഹചര്യങ്ങളിൽപ്പെട്ടവരെയൊക്കെ സഭ ഇങ്ങനെ പ്രത്യേകം തിരഞ്ഞെടുത്ത് ലോകമാതൃകളായിട്ട് അവതരിപ്പിക്കുന്നത്. എല്ലാ വിഭാഗത്തിലും പെട്ടവരിൽ നിന്ന് വിശുദ്ധരുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർ. മനുഷ്യർ ഏതെല്ലാം ജീവിത വൃത്തിയിൽ വ്യാപരിക്കുന്നുവോ അവിടെ ആ രംഗത്തെല്ലാം വിരാജിച്ച് പ്രവർത്തിച്ച് വിശുദ്ധയുടെ വിശുദ്ധ പദം ചൂടിയവരെ സഭ തിരഞ്ഞെടുത്ത് മാതൃകളാക്കി നൽകിയിട്ടുണ്ട്. വ്യവസായികളുണ്ട്, കച്ചവടക്കാരുണ്ട്, അധികാരികളുണ്ട്, ഭരണകർത്താക്കളുണ്ട്, പട്ടാളക്കാരുണ്ട്, ഇങ്ങനെ എല്ലാ തരങ്ങളിലുള്ളവർ, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, യുവാക്കളുണ്ട്, എല്ലാവരുമുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും നമ്മൾ ഏത് ജീവിതാന്തസ്സിൽ ആണെങ്കിലും ശരി, ആ ജീവിതാന്തസ്സിൽ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് അത് വിശ്വസ്തയോടെ നിറവേറ്റുമ്പോൾ നമ്മൾ വിശുദ്ധി പ്രാപിക്കുന്നു.